പലരിൽ നിന്നും കേൾക്കുന്ന ചില സങ്കട വർത്തമാനങ്ങളുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി അല്ലെങ്കിൽ ഏഴ് വർഷമായി ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല ബാക്കി എന്ന സങ്കടം. ഇവരുടെ സമ്പത്തുകൾ തകരുന്നു, ഉള്ള ജോലി നഷ്ടമാകുന്നു, കടങ്ങൾ വർദ്ധിക്കുന്നു, വരുമാനം തീരെ ഇല്ലാത്ത അവസ്ഥ, രോഗങ്ങൾ തുടർക്കഥയാകുന്നു. എന്തിനു പറയുന്നു, മരുന്ന് വാങ്ങാൻ പോലും അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കാൻ പോലും ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയുമായി ജീവിക്കുന്ന കുറേ നക്ഷത്രജാതകർ. മരിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന അവസ്ഥ. വീട്ടിലാണെങ്കിൽ കഷ്ടപ്പാടും കടങ്ങളും മറ്റും ആകെ തകരുന്ന അവസ്ഥ. മരിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥയിലൂടെയാണ് ഈ നക്ഷത്രജാതകർ കടന്നു പോകുന്നത്. എന്നാൽ വീട്ടുകാരെ പറ്റി ചിന്തിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ മുന്നിലുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുകയും ജീവിതത്തിൽ ഇനി എന്താണ് മുന്നോട്ട് എന്ന ആദിയും ഇവരെ ഒരു വലിയ സങ്കടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. നിങ്ങളുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും ഇനി നിങ്ങളുടെ പ്രതീക്ഷകൾ. ശുഭപ്രതീക്ഷയുമായി മുന്നോട്ട് പോകുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് വിജയിക്കാൻ കഴിയും. ഈ പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടം കൊയ്യാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഓണമാണ്, ഓണം നറുക്കെടുപ്പുണ്ട്. നമ്മളൊക്കെയും ഏറെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഈ ഓണത്തിന് നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറി നമ്മുടെ ദുഃഖങ്ങളൊക്കെ അസ്തമിച്ച് നമുക്കൊന്ന് കുതിക്കുവാൻ, ധനപരമായി മുന്നേറാൻ നമുക്ക് സാധ്യമാകും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും ഇനി നിങ്ങളുടെ പ്രതീക്ഷകളെന്ന്. ശുഭപ്രതീക്ഷകളുമായി മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറാൻ പോവുകയാണ്. ഈ പതിനഞ്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി നേട്ടങ്ങളുടെ കഥ പല വർഷങ്ങൾക്ക് ശേഷം പറയാനുണ്ടാകും. ഒന്നുമില്ലായ്മയിൽ നിന്നും ധനവാനായ കഥ. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് നല്ല സമയം തുടങ്ങുകയായി. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കുകയായി. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുള്ള ഈ നക്ഷത്ര ജാതകർക്ക് ആ പ്രതീക്ഷകളൊക്കെ നിറവേറാൻ സാധ്യമാകുന്ന സമയം. നമുക്കൊരു ഭാഗ്യം വന്നു ചേരുന്നത് വളരെ പെട്ടെന്നായിരിക്കും. നമ്മുടെ ആപത്തുകൾ മാറുന്നത് വളരെ പെട്ടെന്നായിരിക്കും.
ചിലരൊക്കെ അങ്ങനെയാണ്, പതിവായി ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്, എന്നാൽ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുന്നില്ല. എന്നാൽ മറ്റു ചിലർക്ക് ദുഃഖമില്ല എന്ന് തോന്നും. എന്നാൽ അവർക്കും ദുഃഖമുണ്ട്, ദുരിതമുണ്ട്, സങ്കടങ്ങളുണ്ട്. നമ്മളറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾക്ക് ഫലമെന്ന പോലെ പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇവിടെ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ നക്ഷത്ര ജാതകർക്കും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആഭിചാരദോഷം, ശത്രുദോഷം, കൂടോത്രം, ദൃഷ്ടിദോഷം ഒക്കെയും ഇതിൽപ്പെടും. സ്ത്രീശാപം, ഇതൊക്കെ ജീവിതം തകിടം മറിക്കും. ഇതിനൊക്കെ ഒരു പ്രതിവിധിയുണ്ട്, ഒരു പരിഹാരമുണ്ട്. ഒരു ക്ഷേത്ര ദർശനത്തിൽ ഒരു പരിഹാരം ചെയ്താൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ ഈയൊരു പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി. അത് തീർച്ചയായും ഈ വീഡിയോയിൽ പറയും. ഈ നക്ഷത്രജാതകർ അതൊന്ന് ചെയ്യുക. തീർച്ചയായും ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. ചില വഴിപാടുകൾക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ട്. ദുരിത ദുഃഖങ്ങൾ മാറുവാൻ അത് കാരണമാകും. ഒരുപാട് ഒരുപാട് സൗഭാഗ്യം വന്നു ചേരുന്ന, ഓണം ബമ്പറൊക്കെ അടിക്കാൻ യോഗം വന്നു ചേരുന്ന, ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഓണം ബമ്പറിനൊക്കെ സാധ്യതയേറെയുള്ള നക്ഷത്രജാതകരാണ് ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഫലപ്രവചനം നടത്തി. പലർക്കും പല വലിയ സമ്മാനങ്ങളും അതിലൂടെ ലഭ്യമായി. ഇക്കുറിയും ഈ പറയുന്ന പതിനഞ്ച് നക്ഷത്രജാതകരുടെ സമയം തെളിയുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ഒട്ടും സമയം കളയാതെ ആ ലൈക്ക് അങ്ങ് അടിച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന ആ ആദ്യത്തെ ഭാഗ്യമുള്ള നക്ഷത്രം അത് മറ്റാരുമല്ല, അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാൽപ്പായസം കണ്ണന് അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ദുഃഖമൊക്കെ ഒഴിച്ചു തരും, സങ്കടങ്ങളൊക്കെ മാറും. ഇനി നിങ്ങൾക്ക് അഭിവൃദ്ധിയുടെയും നേട്ടത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കാൻ കഴിയുന്ന സമയമാണ് അശ്വതിക്ക്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് അവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും കടങ്ങളൊക്കെ മാറുവാനും വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുവാനുമൊക്കെ കാരണമാകും.
ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിച്ചു കിട്ടും. ധനപരമായി ഇവർ ഒരുപാട് നേട്ടമുണ്ടാക്കും. അപ്രതീക്ഷിതമായ ധനവരവ് ഇവർക്ക് സംഭവിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർ muruga ദർശനം നടത്തുക. കഴിയുമെങ്കിൽ ഈ വർഷം തന്നെ പളനിയിലൊക്കെ ഒന്ന് ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് മകയിരം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. ayyappa ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഓണം ബമ്പറൊക്കെ അടിക്കുവാനുള്ള സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പുണർത്തം നക്ഷത്ര ജാതകർ ഇപ്പോൾ ചെയ്യേണ്ട കാര്യമാണ് ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത്. അതവരുടെ ജീവിതം മാറ്റിമറിക്കും. എല്ലാ രീതിയിലും ശിവന്റെയും പാർവതിയുടെയും അനുഗ്രഹം ഇവർക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് പൂയം നക്ഷത്ര ജാതകർ പോകേണ്ടത്. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് പാലഭിഷേകം നടത്തിയാൽ മതി. അതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പൂയം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ക്ഷേത്രദർശനം നടത്തുമ്പോൾ പുള്ളുവൻ പാട്ട് പാടിക്കാൻ മറക്കരുത് ആയില്യം നക്ഷത്ര ജാതകർ. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇനി സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തും ആയില്യം നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഈ ഓണം ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയുമാണ്. ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ബഗളാമുഖി അർച്ചന നടത്തുക. ദുരിത ദുഃഖങ്ങൾ ഒരുപാടുണ്ട്, ആഭിചാര ദോഷങ്ങൾ ഒരുപാടുണ്ട്, ശത്രുദോഷം ആവോളമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് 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 കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ ജീവിതത്തിൽ ഇങ്ങനെ തുടർക്കഥയാകുന്നത്. അതൊക്കെ മാറിക്കിട്ടും. അതൊക്കെ മാറി ഇവർ രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. സങ്കടങ്ങൾക്കൊക്കെ അറുതി വന്ന് ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു അവസരം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. മകത്തിന് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടാൻ സാധിക്കും മകത്തിന്. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഉയർച്ചയുടെ കാലഘട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്.
ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അനിഴം ഭാഗ്യമാണ്, അനിഴം വിജയമാണ്, അനിഴത്തിനി സമ്പൽ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും, എന്ത് ക്ലേശമുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് രോഗങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഈശ്വരന്റെ കൃപയാൽ ദേവി അമ്മ മഹാമായിയുടെ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം കൊണ്ട് മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു പൂരാടത്തിന്. ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവരെത്തും. ഇപ്പോൾ ഇവർ നിൽക്കുന്നത് താഴെ തട്ടിലാണെങ്കിൽ ഉയർച്ചയിലേക്കെത്തും. എത്ര പടിയുണ്ടെങ്കിലും ആ പടിയൊക്കെ അനായാസം കയറി ഹൈയിലെത്താനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഇവർ വിജയിക്കുക തന്നെ ചെയ്യും. ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് തിരുവോണം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും തിരുവോണം നക്ഷത്ര ജാതകർ എത്തുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒന്ന് ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി അവിട്ടം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ദുരിത ദുഃഖ സമയങ്ങൾക്കൊക്കെ അസ്തമയമാകുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വാഴ്ച ദിവസമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ ദേവീ ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും ഇവർക്ക് വിജയിക്കാൻ സാധ്യമാകും. ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്നു. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ വടമാല ചാർത്തി പ്രാർത്ഥനയൊക്കെ നടത്തിയാൽ തീർച്ചയായും അവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയേറെ നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ പോകുന്നത്. ദുഃഖ ദുരിതങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നന്ദികേശനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ സർപ്പക്കാവുണ്ടെങ്കിൽ അവിടെ പുള്ളുവൻ പാട്ട് പാടിപ്പിക്കാൻ മറക്കരുത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറും. ആലിന് പ്രദക്ഷിണം വെക്കുക. അതൊക്കെ ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം, സങ്കടങ്ങളൊക്കെ തീരുന്ന സമയം. രേവതിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നല്ല നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ഒരു പിടി മണ്ണെടുക്കുക. ഒരു പിടി മണ്ണെടുത്തിട്ട് പാദം മുതൽ ശിരസ് വരെ ഒന്ന് ഉഴിയുക മൂന്ന് പ്രാവശ്യം. ഒരു വെള്ള പേപ്പറിൽ ഇത് വെച്ചതിന് ശേഷം ഏഴ് പകലും ഏഴ് രാത്രിയും നിങ്ങൾ കിടന്നുറങ്ങുന്ന തലയിണയുടെ അടിയിൽ ഇത് വെച്ചിട്ട് എട്ടാം ദിവസം, അശുദ്ധിയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല, എട്ടാം ദിവസം ഏതെങ്കിലും ഒഴുകുന്ന ജലത്തിലേക്ക് ഇത് വലിച്ചെറിഞ്ഞേക്കുക. ഒരിക്കലും കിണറ്റിലൊന്നും വലിച്ചെറിയരുത്. ഇത് ഒഴുകുന്ന ജലത്തിൽ, ജലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം, ആ ജലത്തിലേക്ക് വലിച്ചെറിയുക. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ പോകണം, സങ്കടങ്ങളൊക്കെ അവസാനിക്കണം, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണം, നേട്ടമുണ്ടാകണം. ആരെങ്കിലും എന്തെങ്കിലും ആഭിചാര ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ദൃഷ്ടിദോഷങ്ങളോ സ്ത്രീശാപങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി എനിക്ക് അഭിവൃദ്ധി തരണമേ പ്രാർത്ഥിക്കുക. സൗഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും ഇന്ത്യയിലാകട്ടെ വിദേശത്താകട്ടെ എവിടെ വേണമെങ്കിലും ഇത് ചെയ്യാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒഴുകുന്ന ജലമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ടാപ്പിൽ മുന്നിലേക്ക് ഇതിടുക. അപ്പോൾ ഒഴുകി അങ്ങ് പൊക്കോളും ഏതെങ്കിലും ദിശയിലേക്ക്. ഇതൊന്ന് ചെയ്യുക. തീർച്ചയായും അഭിവൃദ്ധി ഉണ്ടാകും, നേട്ടമുണ്ടാകും, സങ്കടങ്ങളൊക്കെ അവസാനിക്കും, നല്ല രീതിയിൽ രക്ഷപ്പെടും, ഉറപ്പാണ്.